ഗുരുവായൂരമ്പലത്തിലെ ഏറെ പ്രസിദ്ധമായ മഞ്ജുളാൽ തറയിൽ ചിറകു വിരിച്ചു നിൽക്കുന്ന ഗരുഡശില്പം പുനർനിർമ്മിക്കുന്നതിന്റെ ഭാഗമായി പയ്യന്നൂരിൽ വെങ്കലത്തിൽ ഗരുഡശില്പം ഒരുങ്ങുന്നു. ഗരുഡശില്പത്തിന്റെ ആദ്യ കളിമണ്ണ് രൂപം ദേവസ്വം ചെയർമാനും സംഘവും വിലയിരുത്തി. ശില്പി ഉണ്ണി കാനായിയാണ് ഗരുഡശില്പം നിർമ്മിക്കുന്നത്.
ഗുരുവായൂർ അമ്പലത്തിലെ കിഴക്കേ നടയിലുള്ള മഞ്ജുളാൽ മരം ഏറെ പ്രസിദ്ധമാണ്. കൃഷ്ണഭക്തിയായ മഞ്ജുള എന്ന പെൺകുട്ടി ഗുരുവായൂരപ്പന് ചാർത്താൻ കൊണ്ടുവന്ന പൂമാല നടയടച്ചതിനാൽ കണ്ണന് ചാർത്താൻ കഴിയാതെ വരികയും അതിൽ ഏറെ ദുഃഖിതയായിരുന്ന കുട്ടിയോട് പൂന്താനം ഭഗവാൻ ശ്രീകോവിലിൽ മാത്രമല്ല ഉള്ളതെന്ന് പറഞ്ഞ് ആ മാല ആൽമരത്തിൽ ചാർത്താൻ പറയുകയും ചെയ്തു. അങ്ങനെ ആലിൽ ചാർത്തിയ മാല പിറ്റേന്ന് നട തുറന്നപ്പോൾ ഭഗവാന്റെ കഴുത്തിൽ കണ്ടുവെന്നാണ് ഐതിഹ്യം. അങ്ങനെയാണ് കിഴക്കേ നടയിലുള്ള ആ ആൽമരത്തിന് മഞ്ജുളാൽ എന്ന പേര് വന്നത്. കാലപ്പഴക്കത്താൽ നശിച്ച മഞ്ജുളാൽ പുതുക്കി പണിയുകയാണ് ഇപ്പോൾ. അതിന്റെ ഭാഗമായി ആൽത്തറയിൽ ചിറകു വിരിച്ചു നിൽക്കുന്ന ഗരുഡശില്പവും പുനർനിർമ്മിക്കുകയാണ്. പയ്യന്നൂരിൽ വെങ്കലത്തിലൊരുങ്ങുന്ന ഗരുഡശില്പത്തിന്റെ ആദ്യ കളിമണ്ണ് രൂപം Devaswom chairman doctor V K Vijayan, ക്ഷേത്രം തന്ത്രി Brahmashri Dineshan Namboodiripad, administrator K P Vinayan, മെമ്പർമാരായ K R Gopinathan, C Manoj, executive engineer M K Ashokan, sponsor Venu Kunnappilly, Unni Pavaratty, Mottammal Rajan എന്നിവർ ഉണ്ണിക്കാനായിയുടെ പണിപ്പുരയിലെത്തി വിലയിരുത്തി.
മുമ്പ് ഇത് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ രൂപം ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഞങ്ങളെല്ലാവരും വളരെ സംതൃപ്തരാണ്. ഇപ്പം ഈ ജോലി ചെയ്ത് കഴിഞ്ഞ ജോലി നോക്കുമ്പോൾ ഞങ്ങളെല്ലാവരും വളരെ സംതൃപ്തരാണ്. എന്ന് മാത്രമല്ല, അതിനകത്ത് ഞങ്ങൾക്കൊന്നും സജഷനൊന്നും പറയാനില്ല. കാരണം അത്രമാത്രം നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് മണ്ണിൽ ചെയ്തപ്പോൾ തന്നെ ഇത്രയും ഒരു പെർഫെക്ഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചളിയിലേക്ക് മാറുമ്പോൾ അതിന്റെ പെർഫെക്ഷൻ ഒന്നുകൂടി വർദ്ധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എല്ലാറ്റിനും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവും, ഗുരുവായൂരപ്പന്റെ എല്ലാ തരത്തിലുള്ള കടാക്ഷങ്ങളും ഉണ്ടാവുമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്കുണ്ട്.
എട്ടടി ഉയരത്തിലും പതിനാറടി വീതിയിലുമാണ് ഗരുഡശില്പത്തിന്റെ കളിമണ്ണിലുള്ള മാതൃകാരൂപം തയ്യാറാക്കിയിരിക്കുന്നത്. നാലു മാസം സമയമെടുത്താണ് മാതൃകാശില്പം തയ്യാറാക്കിയത്. അതേസമയം വെങ്കലത്തിലൊരുക്കുന്ന ഗരുഡശില്പം മൂന്ന് മാസം കൊണ്ട് പൂർത്തിയാകുമെന്നും കേരളത്തിലെ ഏറ്റവും വലിയ വെങ്കലത്തിൽ തീർക്കുന്ന ഗരുഡശില്പമായിരിക്കും മഞ്ജുളാൽ ശില്പമെന്നും ശില്പി unni kanayi പറഞ്ഞു.
ഗുരുവായൂർ ക്ഷേത്രനടയിലെ കിഴക്കേ നടയിൽ സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ ഗരുഡ ശില്പം ഇവിടെ ഒരുങ്ങുന്നത്. ഇപ്പോൾ കളിമണ്ണിൽ പൂർത്തിയായി ഗരുഡ ശില്പത്തിൻ്റെ ഉയരം എട്ടടി ഉയരവും അതുപോലെ ചിറകിൽ നിന്ന് ചിറകിലേക്ക് പതിനാറടി നീളവുമുണ്ട്. രണ്ട് മാസം സമയമെടുത്താണ് ഇപ്പം കളിമണ്ണിൽ ഈ ഗരുഡ ശില്പം പൂർത്തിയാക്കിയത്. ഇനി വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഈ വരുന്ന രണ്ട് മാസത്തിനുള്ളിൽ വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്ത് ഇത് അനാച്ഛാദനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലും കൂടിയാണ് സംഘാടകർ. കാലപ്പഴക്കത്താൽ നശിച്ച മഞ്ജുളാൽ തറയിൽ അതിൻ്റെ മുന്നിൽ സ്ഥാപിക്കാനാണ് ഈ ശില്പം ഒരുക്കുന്നത്.
പഴയ ഗരുഡശില്പത്തിന്റെ അതേ അളവിൽ തന്നെയാണ് പുതിയ ശില്പവും ഒരുക്കുന്നത്. ഗരുഡശില്പത്തിനു സമീപം പൂമാലയെടുത്തു നിൽക്കുന്ന കുട്ടിയായ മഞ്ജുളയുടെ ശില്പവും ഒരുങ്ങുന്നുണ്ട്. Suresh Ammanappara, K Vinesh, Balan Pacheni, K Biju, Abhijith T K, A Anurag, Arjun T K എന്നിവരും ശില്പനിർമ്മാണത്തിന് സഹായികളായി ഉണ്ണിക്കാനായിക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Payyanur.